ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ എൽ ഡി എഫ് പ്രചാരണം ശക്തമാക്കി കഴിഞ്ഞു. എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഈ ദിവസങ്ങളിൽ, ഈ ഏഴ് ദിവസങ്ങളിൽ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോവുകയും ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്തതിൽ ആ ഒരു പ്രാഥമികമായ റെസ്പോൺസ് ഉണ്ട്. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ വലിയ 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 സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം എനിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു.
ഈ സ്ത്രീ വോട്ടർമാരൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ സ്ത്രീ വോട്ടർമാരുടെ കാര്യം പറഞ്ഞാൽ കുറേ കാലം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാലമായി കാണാതെ പോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷവും ഒരു ആശ്വാസവുമാണ് സ്ത്രീകളുടെ മുഖത്ത് വിരിയുന്ന ആ ചിരിയിലുള്ളത്. ഈ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു do or die എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അത്ര ഭയാനകമായി ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികൾ ഇവിടെ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ സംഘപരിവാർ ഫാസിസ്റ്റ് മനുവാദി ശക്തികളെ ഭരണത്തിൽ തുടരാൻ അനുവദിച്ചാൽ അത് പലതിൻ്റെയും അന്ത്യമായിരിക്കും എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും അടുത്തെത്തേണ്ടതുണ്ട്.